വളരെ ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു പിടി അളവിൽ തേങ്ങ, പിന്നെ ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഇത്രയും ചേർത്ത് അരച്ചെടുക്കാം. ഞാനിവിടെ അയല എടുത്തിട്ടുണ്ട്. അയല നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്കിനി കറി തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുകും ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഒഴിക്കുന്നത്. നമുക്ക് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കഷ്ണം കുടംപുളിയുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് സെർവ് ചെയ്യാം.